കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അനുമോളും നെവിനും തമ്മിലുള്ള പ്രശ്നം ബിഗ് ബോസ് ഹൗസിൽ രൂക്ഷമായി വരികയാണ്. കഴിഞ്ഞ ദിവസം അനുമോളുടെ കിടക്കയിൽ നെവിൻ വെള്ളമെടുത്ത് ഒഴിച്ചതുൾപ്പെടെ പല കാര്യങ്ങളാണ് പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത്. നെവിനിപ്പോൾ എന്തായാലും കുറച്ച് ഓവറാണ്. നെവിൻ ആരാണ് ഇത്തരത്തിലുള്ള അധികാരങ്ങൾ കൊടുക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ബിഗ് ബോസ് ഹൗസിൽ നെവിൻ്റെ തോന്നിവാസമാണ് നടക്കുന്നത്. ഇതൊക്കെ ഒരു ഗെയിമായിട്ട് തന്നെ കണക്കാക്കാൻ പറ്റുന്നില്ല. കാരണം ഫിസിക്കൽ അസോൾട്ട് ഉൾപ്പെടെ പല കാര്യങ്ങളും നെവിൻ അവിടെ ചെയ്യുന്നുണ്ട്. ആഹാര സാധനങ്ങൾ വലിച്ചെറിയുന്നത് ഉൾപ്പെടെ പല കാര്യങ്ങളും ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് നെവിൻ്റെ ഇത്. നെവിൻ്റെ കോൺഫിഡൻസ് ആയിരിക്കാം ചിലപ്പോൾ ഇത്രയും ആഴ്ചകൾ അവിടെ നിന്നതിൻ്റെ കോൺഫിഡൻസ് ആയിരിക്കാം. നെവിൻ എന്ത് ചെയ്താലും ആരുമൊന്നും പറയില്ല, ലാലേട്ടനൊന്നും പറയില്ല, ബിഗ് ബോസ് ഒന്നും പറയില്ല, പ്രേക്ഷകർ ഔട്ട് ചെയ്ത് പുറത്താക്കുന്നില്ല. ഇത്തരത്തിൽ പല കാര്യങ്ങൾ വരുമ്പോൾ നെവിന് കൂടുതൽ ധൈര്യമായിരിക്കാം. എന്തായാലും ഇക്കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത് ബിഗ് ബോസിൻ്റെയും ലാലേട്ടൻ്റെയും ആവശ്യമാണെന്നാണ് പ്രേക്ഷകർ ഓരോരുത്തരായി പറയുന്നത്. നെവിൻ വലിയൊരു എൻ്റർടൈനർ ആയിരുന്നു ബിഗ് ബോസ് ഹൗസിൽ. മറ്റാരുമില്ലാതിരുന്നപ്പോൾ നെവിൻ മാത്രമായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ എൻ്റർടൈൻമെൻറ്റ് കുറച്ച് ദിവസങ്ങളിൽ നടത്തിയത്. പക്ഷേ ഇപ്പോൾ നെവിൻ്റെ അഴിഞ്ഞാട്ടമാണ് ബിഗ് ബോസിൽ നടക്കുന്നത്. ഇത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അത്തരത്തിലുള്ളൊരു സംഗതിയാണ് കഴിഞ്ഞ ദിവസം അനുമോൾക്ക് ഉണ്ടായത്. എന്തായാലും അനുമോൾ ഇത് പരാതി പറയുകയാണെങ്കിൽ നെവിനും തിരിച്ച് അനുമോൾ അറ്റാക്ക് ചെയ്ത കാര്യം പറയും. ആരും ഒട്ടും മോശമല്ല, എങ്കിൽ കൂടി നെവിൻ കുറച്ച് ഓവറാണെന്നാണ് പറയാനുള്ളത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. ബിഗ് ബോസ് ഹൗസിലെ നിങ്ങളുടെ ഇഷ്ടതാരമാരാണെന്ന് പറയുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.